നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. പുതിയ കസ്റ്റമേഴ്സ്, സബ്സ്ക്രൈബേഴ്സ് വീഡിയോയുടെ അവസാന ഭാഗം ഒന്ന് കാണണേ. അതിൽ വളരെ പെട്ടെന്ന് ചുരുക്കി പറഞ്ഞുതരാം എങ്ങനെ പർച്ചേസ് ചെയ്യേണ്ടതെന്നുള്ള വിവരങ്ങൾ. അപ്പോൾ നമുക്ക് ഇന്നത്തെ കഥ നമുക്കൊരു ഇക്കത്തിൽ തുടങ്ങാം. നല്ല ബ്യൂട്ടിഫുൾ ഇക്കത്താണ്. ഇതാ ഇങ്ങനെ വരുന്നു. ഏത് കാലാവസ്ഥയിലും അത്യുത്തമം. കോട്ടൺ ലവേഴ്സിൻ്റെ ബെസ്റ്റ് ചോയ്സാണ്. പ്യുവർ കോട്ടണിൽ വരുന്ന നല്ല Ikat മെറ്റീരിയൽ ഇതെങ്ങനെ വരുന്നു. ഡാർക്ക് കളർ ആയതുകൊണ്ട് ലൈനിങ് വേണമെങ്കിൽ വേണ്ടാന്ന് വെക്കാം. ലൈനിങ് ഓപ്ഷണലാണ്. നല്ല ഭംഗിയുള്ള ഒരു ബ്ലാക്കിൽ ജസ്റ്റ് ഒരു ഡാർക്ക് മെറൂണെന്നോ എന്നൊക്കെ പറയാവുന്നത്. നമ്മളിങ്ങനെ സിംഗിൾ ലെയർ എടുത്ത് നോക്കുമ്പോൾ ഇതൊന്നുകൂടെ വാഷ് ചെയ്യുമ്പോൾ ഒന്നുകൂടെ ഇഴ അടുപ്പമുണ്ടാവും. എങ്കിലും നമുക്ക് ലൈനിങ് വെച്ചിട്ടോ കരം കളർ കോട്ടൺ ലൈനിങ് വേണമെങ്കിൽ വെക്കാം. അങ്ങനെ വരുന്നു ബ്യൂട്ടിഫുൾ ഇക്കത്ത്. അപ്പോൾ ഇന്നത്തെ എല്ലാവരും നമ്മളൊരു മിക്സ് ആൻഡ് മാച്ച് കൺസെപ്റ്റ്, എല്ലാവരും ഇല്ല, കുറച്ച് പേര് മിക്സ് ആൻഡ് മാച്ച് കൺസെപ്റ്റിൽ നമുക്ക് Fablines videos എന്ന് പറഞ്ഞാൽ ഒരു മിക്സ് ആൻഡ് മാച്ച് കൺസെപ്റ്റ് ആണല്ലോ മെയിനായിട്ട് വരുന്നത്. അപ്പോൾ ഇതങ്ങനെ ഫസ്റ്റ് ഇക്കത്ത് ഇങ്ങനെ വരുന്നു. 44 inch width, 170 rupees per metre, 170 രൂപ. നല്ല ബ്ലാക്ക് ലവേഴ്സിൻ്റെ ബെസ്റ്റ് ചോയ്സ്. അപ്പോൾ അതിൻ്റെ കൂടെ ഇതാ പ്ലെയിൻ ബോട്ടം വേണം, ടോപ്പ് ആൻഡ് ബോട്ടം സിമ്പിളായിട്ട് അങ്ങനെ കാര്യം നിർത്താം. അതാ ഇങ്ങനെ. അപ്പോൾ ഇതിൽ നമ്മുടെ പോപ്ലിൻ മെറ്റീരിയലാണ്. 36 ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. 100 rupees per metre bottom material. ഇനി ഇവരെ ഈ ഇക്കത്തിൻ്റെ കൂടെ നമ്മളിതാ ഇന്നൊരു സ്പെഷ്യൽ Hakoba. സ്പെഷ്യൽ Hakoba പറഞ്ഞാൽ മെറൂണും അല്ല പേർപ്പിളും അല്ലാത്ത ബർഗണ്ടി കളറ്. മെറൂണിൽ നിന്ന് അങ്ങ് പോയി എന്നാൽ ഈ ഒരു ബർഗണ്ടി കണ്ടു. ഈ ബോട്ടം ചെയ്യാൻ വേണ്ടി ഞാൻ കുറേ ഇവിടെയൊക്കെ തപ്പി നോക്കി. അപ്പം നോക്കുമ്പോൾ കിട്ടുമ്പോൾ ഈ കളറാണ്. ഇത്രയും വ്യത്യാസമുണ്ട് ഈ കളറുകൾ തമ്മിൽ. നിങ്ങൾക്ക് കളർ ഒന്നുകൂടെ ക്ലിയർ ആവാനും കൂടെ വേണ്ടിയിട്ടാണ് ഞാനിത് എടുത്തത്. ഇത് വരും. ഇതാണെന്ന് തോന്നുന്നു ഒരു ഡാർക്ക് വൈൻ അല്ലാത്ത അതിൻ്റെ ലൈറ്റ് ഷെയ്ഡായിട്ട് വരുന്നതാണ് ഈ കളറ്. അതിനേക്കാൾ കുറച്ചുകൂടെ ഒരു മെറൂൺ ഇതിൽ നിന്ന് പോവുകയും ചെയ്തു. അങ്ങനത്തെ ഒരു കളറ്, നല്ല ഒരു ബിഗ് വിഡ്ത്തിൽ വരുന്ന പ്രീമിയം ഹക്കോബയാണ്. ഇങ്ങനെ വരുന്നു. ഇത് ഇങ്ങനെ ക്യാമ്പ്രിക് കോട്ടണിലാണ് കട്ട് വർക്ക് വരുന്ന. ഇതാ ഇങ്ങനെ ഡാർക്ക് ബ്രൗണിനോ എന്നൊക്കെ പറയും, ബർഗണ്ടി ഷെയ്ഡ് എന്ന് പറയും, അതാണ് വരുന്നത്. അപ്പോൾ നമുക്കിതൊരു ബിഗ് വിഡ്ത്താണ്. 52 ഇഞ്ചോളം വർക്ക് വരുന്നുണ്ട്. 300 റുപ്പീസ്, 300 രൂപ. അപ്പോൾ ഈ ഇക്കത്തിനെയും ഇതിനെയും തമ്മിൽ നമുക്കൊരു ഫ്യൂഷൻ ആക്കിയിട്ടതാ നിങ്ങൾക്ക് കോട്ടാനിന് ഇപ്പോൾ ഒരു സിമ്പിളായിട്ട് ചെയ്യാതെ എല്ലാവരും ഇപ്പോൾ ജസ്റ്റ് യോക്ക് വെച്ചിട്ട് ഇത് കുർത്ത ചെയ്തിട്ട് ബോട്ടം യോക്ക് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഇന്നർ ആൻഡ് കോട്ട് പോലെ വേണമെങ്കിൽ ചെയ്യാം. ടോപ്പ് ആൻഡ് സ്കേർട്ട് പോലെ വേണമെങ്കിൽ ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പക്ഷേ Hakoba ആണെങ്കിലും നിങ്ങൾ ഇങ്ങനത്തെ ഡാർക്ക് കളേഴ്സ് വരുമ്പോൾ അതിൻ്റെ ലോങ് ലൈഫിനായിട്ട് കളർ ഗാർഡ് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ നല്ലത്. അങ്ങനെ ചെയ്യണേ. കളർ ഗാർഡ് എങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ റീച്ച് കിട്ടാൻ വേണ്ടി പറയുന്നതല്ല, കറക്റ്റ് മനസ്സിലാക്കി ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അത് പറയുന്നത്. അങ്ങനെ വേണം ചെയ്യാൻ. കളർ ഗാർഡ് ആ പറയുന്ന പോലെ തന്നെ ചെയ്തില്ലെങ്കിൽ എന്താ അറിയോ, കളർ ഫിക്സ് ആവില്ല. അപ്പോൾ കളർ ലീക്കിംഗ് ഉണ്ടാവും. പ്രത്യേകിച്ച് ബാന്തിനിക്കൊക്കെ എന്തായാലും അജരക്ക് കാണിക്കുന്നുണ്ട്, അജരക്കിൻ്റെ നോക്കണം. ചിലതിനൊക്കെ വല്ലാതെ കളർ ലീക്കിംഗ് ഉണ്ടാവും, എന്നാലും ചിലത് വലിയ കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ ഏത് കോട്ടൺ ആവുമ്പോൾ എപ്പോഴും മനസ്സിൽ വെക്കുക കളർ ഗാർഡ് ഉപയോഗിക്കേണ്ട വിധം. പിന്നെ ഇനി അടുത്തത് അക്കത്തിൽ ഇങ്ങനെ വരുന്നു. ഇതാ ഇങ്ങനെ അടുത്തൊരു സുന്ദരി ഓറഞ്ച് കളറിൽ ഇങ്ങനെ വരുന്നു. 44 inch width, 170 rupees per metre, 170 രൂപ ഇങ്ങനെ വരുന്നു. സിമ്പിളായിട്ട് നമുക്ക് വൈറ്റ് ബോട്ടം ഇട്ടിട്ട് അങ്ങനെ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ അവസാനിപ്പിക്കാം. അല്ലെങ്കിൽ ഓറഞ്ച് ബോട്ടം ഇങ്ങനെ വരുന്നു. ഇത്ര വ്യത്യാസം വരുന്നുണ്ട്. ഇത് നമുക്കിപ്പോൾ ഇവിടെ അവൈലബിൾ ആയിട്ട് ഇതേ ഉള്ളൂ. അപ്പോൾ ഇതിനേക്കാളും കുറച്ച് ലൈറ്റ് ഷെയ്ഡാണ് ഇതിങ്ങനെ വരുന്നു. നമ്മളിവിടെ ഒരു കാന്തയിലുണ്ട്, പക്ഷെ അത് വേറൊരു ഓറഞ്ചാണ്. ഇതുണ്ടോ, ഇത്രയും വ്യത്യാസം. ഇതിപ്പോൾ ബ്രൈറ്റ് ഓറഞ്ചാണ്. ഇതൊരു ഓറഞ്ച്, ഒരു മഡ് കളറിൻ്റെയും ഓറഞ്ചിൻ്റെ ഇടയിൽ കൂടെ വരുന്ന ഇക്കത്തെന്നൊക്കെ പറയുമ്പോൾ ആ വീവിങ് ത്രെഡ്സേ, ഒരു യെല്ലോ ത്രെഡും ഒക്കെ പാസ് ചെയ്യുന്നത് കൊണ്ട് ഒരു ഇത്. ഇനി അല്ലെങ്കിൽ നമുക്ക് ഇത് ടോപ്പ് ആൻഡ് ബോട്ടം സെയിം ഫാബ്രിക്കിൽ ചെയ്യാം. 4.5 മീറ്റേഴ്സ് എടുത്തിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ നമ്മുടെ ചോയ്സാണ്. ഇതിങ്ങനെ വരുന്നു. ഇപ്പോൾ 170. ഇനി ഈ ഒരു ലൈറ്റ് ഷെയ്ഡ് ഒക്കെ ആവുന്നവർക്ക് ഇതിങ്ങനെ എടുക്കാം. ഇനി അല്ലെങ്കിൽ വൈറ്റ് ഓഫ് വൈറ്റ് ബോട്ടം വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. ഇനി അല്ലെങ്കിൽ ഹിക്കത്തിൽ ഇതാ വരുന്നു അടുത്തത്. ഇതാ ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് വിടുത്ത് 170, 170 രൂപ ഇങ്ങനെ വരുന്നു. ഇത് നല്ല സുന്ദരി വൈറ്റ്. ചേട്ടന്മാർക്ക് ഷർട്ട് ചെയ്യാനും കുർത്ത ചെയ്യാനും ബോയ്സിനെ ഒന്നും മറന്നിട്ടില്ല കേട്ടോ, അവർക്കൊക്കെ നല്ലതാണിത്. ഇതാ ഇങ്ങനെ വരുന്നു. ഇനി അല്ലെങ്കിൽ ഇതാ ഇവർ തമ്മിൽ ഇങ്ങനെ പെയർ ചെയ്യാം. ടോപ്പ് ബോട്ടമായിട്ടോ അല്ലെങ്കിൽ ഇത് ടോപ്പ് ബോട്ടമായിട്ടോ സ്കേർട്ട് ടോപ്പായിട്ടോ മിഡി ടോപ്പായിട്ടോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇതങ്ങനെ വരുന്നു 170. അതങ്ങനെ. ഇനി ഒരു കുഞ്ഞൻ ക്യൂട്ട് Hakoba അങ്ങനെ വരുന്നു. കട്ട് വർക്കിനൊക്കെ കൂടെ ത്രെഡ് വർക്കിനാണ് ഇതിൽ ഇമ്പോർട്ടൻസ് ഉള്ളത്. ഇങ്ങനെ വരുന്നു. ഞാനൊരു ബ്ലാക്ക് എന്ന് വിചാരിച്ചു, നമുക്ക് ബ്ലാക്ക് അല്ല, ഇതൊരു ബ്ലൂ ബ്ലാക്ക് എന്ന് പറയാം. ഡാർക്ക് ബ്ലൂ, ബ്ലാക്കിലേക്ക് എത്തുന്ന ബ്ലൂ ആണ് ഇതാ വരുന്നു. ഇങ്ങനെ ഫുൾ നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ്. ഇതാ ഇങ്ങനെ വരുന്നു. ഇങ്ങനെ വെർട്ടിക്കൽ പാറ്റേണിലാണ് വർക്ക് വന്നിരിക്കുന്നത്. ഇതാ ഇങ്ങനെ വരുന്നു. ഇതിൻ്റെ ഫുൾ വിഡ്ത്ത് വരുന്നത് 42 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. വർക്ക് പോർഷൻ ഏകദേശം 36 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് ഏറ്റവും ബെസ്റ്റ് യങ്സ്റ്റേഴ്സ് ശ്രദ്ധിച്ചോളൂ. നിങ്ങൾക്ക് ജീൻസിന് പറ്റുന്ന ടോപ്പ്, ഷോർട്ട് കുർത്ത ഒക്കെ ചെയ്യാൻ നല്ലതാണ്. ബോയ്സിന് ഷർട്ട് ചെയ്യാൻ നല്ലതാണ്. വിഡ്ത്ത് ഇത്രയേ ഉള്ളൂ, ശ്രദ്ധിക്കണം. നമ്മൾ ടോപ്പ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ 3 മീറ്റേഴ്സ് എടുക്കുക. എന്നിട്ട് യോക്ക് വെച്ചിട്ട് വേണം ചെയ്യാൻ. യോക്ക് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ചെറിയൊരു ജോയിൻറ്റ് ഇവിടെ വരുന്നേ ഉള്ളൂ. ഇങ്ങനെ ഒരു ജോയിൻറ്റ് വെച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പോഴാണ് നമുക്ക് ലെങ്ത്ത് കറക്റ്റ് കിട്ടുക. അതിനേക്കാളൊക്കെ ഒരു മെയിൻ ഇതിന് ഇന്ന് ഞാൻ കാണിക്കാൻ ഉദ്ദേശം, ഒരുപാട് പേര് മിഡിയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ഇതിലിങ്ങനെ ഒരു മിഡി നല്ല ബോക്സ് പ്ലേറ്റ് ഇട്ടിട്ടോ എങ്ങനെ വേണം ഏത് പാറ്റേണിലാണ് ചെയ്തിട്ട് ഇതാ ഈ Hakoba വൈറ്റ് കൊണ്ടൊരു ടോപ്പും ഇങ്ങനെ. അപ്പോൾ ടോപ്പും മിഡിയും നല്ല പെർഫെക്റ്റ് മാച്ച് ആയിരിക്കും. അപ്പോൾ അത് ഫ്രോക്ക് പോലെ ചെയ്യാം. ഇനി അല്ലെങ്കിൽ നമ്മൾ ആലിയക്കട്ട് പോലെ ആലിയക്കട്ടിൻ്റെ അപ്പർ പോർഷനിൽ വൈറ്റ് Hakoba കൊടുത്തിട്ട് താഴേക്ക് പ്ലീറ്റുള്ള പോർഷൻ ഇതിങ്ങനെ കൊടുത്തിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അല്ലെങ്കിൽ നല്ല പാരലൽ ബോട്ടം ചെയ്തിട്ട് വൈറ്റ് ടോപ്പും ഇത് ബോട്ടം പോലെ ചെയ്യാം. അപ്പോൾ നമ്മളിപ്പം പണ്ടൊക്കെ ആയിരുന്നു നമ്മൾ ബോട്ടം ഒരു സിമ്പിളായിട്ട്, ഇപ്പോൾ നമ്മൾ ബോട്ടം ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ താഴെ എന്തെങ്കിലും പോട്ട്ലി ബട്ടണൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയാക്കിയിട്ടല്ലേ ചെയ്യുക. അല്ലെങ്കിൽ ഇത് ലൂസ് പലാസോ പോലെയൊക്കെ ചെയ്തിട്ട് അങ്ങനെ പലാസോ മോഡൽ ചെയ്യാനൊക്കെ നല്ലതാണിത്. ഇതിങ്ങനെ വരുന്നു. 42 ഇഞ്ച് വിടുത്ത് 250, 250 രൂപ. പ്രീമിയം കാംബ്രിക് കോട്ടണിലാണ്. നല്ല ഓവറോൾ നല്ല വർക്കാണ് വരുന്നത്. ഇത് അങ്ങനെ വരുന്നു. ഈ വൈറ്റ് വർക്ക് മാത്രമല്ല, ഇൻ ബിറ്റ്വീൻ വേറൊരു വർക്ക് കൂടെ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ്, പ്രീമിയം മെറ്റീരിയലാണ്. ഇത് ഇങ്ങനെ വരുന്നു. ഇനി അതിൻ്റെ കൂടെ നമ്മൾ കഴിഞ്ഞ സൺഡേ വീഡിയോയിലല്ല, അതിന് മുമ്പത്തെ വെനസ്ഡേ വീഡിയോയിൽ വൈറ്റ് അക്കോബകൾ കാണിച്ചിട്ടുണ്ട്. ഇത് അടുത്ത വേറെ ഡിസൈൻ വൈറ്റ് Hakoba ഇതങ്ങനെ വരുന്നു. ഇങ്ങനെ 300 rupees per metre, 300 രൂപ ഇങ്ങനെ വരുന്നു. പ്രീമിയം ഹക്കോബയാണ് കേട്ടോ ഇതെല്ലാം. ഇങ്ങനെ വരുന്നു. ഞാൻ അവൈലബിൾ ആയ 130യുടെ ഹക്കോബയുടെ അവൈലബിൾ ആയ ഷോർട്സ് ചെയ്തിടാം. അപ്പോൾ കുറേ കുറേ ഷോർട്സ് ഇൻസ്റ്റയിൽ റീലൊക്കെ ചെയ്യുന്നുണ്ട്, അവർ നോക്കണേ. ഇതാ ഇനി അതിന് ചേരുന്ന മാച്ചിങ് ബോട്ടം മെറ്റീരിയൽ വേണം. ഇതിങ്ങനെ ഇത് പോപ്ലിനാണ് വരുന്നത്. 100 റുപ്പീസ് പെർ മീറ്റർ ഇങ്ങനെ വരുന്നു. അപ്പോൾ നമ്മളെ അജ്രക് ഫാൻസ് അസോസിയേഷൻ എല്ലാവരും റെഡി ആയിട്ടുണ്ടാവും വിചാരിക്കുന്നു. നമ്മൾ അജ്രക് മെറ്റീരിയലിൽ കുറച്ച് നല്ല ഭംഗിയുള്ള ഡിസൈൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനിതാ ചൂടോടെ കാണിക്കുന്നു. അതങ്ങനെ വരുന്നു. നമ്മൾ Ajrakh cotton ആണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. 44 inch width, 190 rupees per metre, 190 രൂപ. അജ്രക്ക് ഫുൾ ഗൗൺ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ അന്നാരോ ചോദിച്ചിട്ട് ഞാൻ ആ ഹോസ്പിറ്റലിലുള്ള സമയത്ത് ആ ദിവസങ്ങളിൽ കമൻസിനൊന്നും ഫുൾ റിപ്ലൈ കൊടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. ജസ്റ്റ് ഞാൻ അങ്ങനെ അതുകൊണ്ട് അധികം റിപ്ലൈ ഒന്നും കൊടുത്തില്ല. ദൈവാനുഗ്രഹത്താൽ അമ്മച്ചിക്ക് നല്ല ബെറ്റർ ആയിട്ടുണ്ട്, നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനകൾക്കൊക്കെ നന്ദി. ഒരു വെന്റിലേറ്ററിലായിരുന്ന ഒരാൾ തിരിച്ചു വരിക പറയുമ്പോൾ ശരിക്കും ദൈവാനുഗ്രഹം തന്നെയല്ലേ. അപ്പോൾ അതങ്ങനെ വരുന്നു. അപ്പോൾ നമ്മൾ അജ്രക്ക് ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് വിഡ്ത്ത് 190, 190 രൂപ ഇങ്ങനെ വരുന്നു. യെല്ലോ. അപ്പോൾ നമുക്കിതിന് മെറൂൺ ബോട്ടോ യെല്ലോ ബോട്ടോ യെല്ലോ ബോട്ടോ ഞാൻ സെറ്റ് ചെയ്തിട്ടില്ല. ജസ്റ്റ് ഒന്ന് മെസ്സേജ് വേണ്ടവർ സെയിം കളർ വേണ്ടവരൊന്ന് ചോദിച്ചോളൂ. അവർ അവൈലബിൾ ആണെങ്കിൽ അവരെടുത്ത് തരും. സാവകാശം കൊടുക്കണേ. മെസ്സേജ് നോക്കാനൊക്കെ സാവകാശം ആവശ്യമാണ്. നെക്സ്റ്റ് ഡിസൈൻ എന്താ വരുന്നു. എന്നൊരു മിക്സ് ആൻഡ് മാച്ച് കൺസെപ്റ്റ് ഒന്നും പറയാൻ പറ്റില്ല അജ്രക്ക്. ഞാൻ ജസ്റ്റ് ഇങ്ങനെ വന്ന പുതിയ ഭംഗിയുള്ള സുന്ദരി ഡിസൈൻസിന് എല്ലാവരെയും കൂടെ എടുത്തേക്കാണ്. Ajrakh cotton ആണ് വരുന്നത്. ലോങ് ലൈഫിനായിട്ട് colour guard use ചെയ്യുക. 44 inch width 190 rupees per metre, 190 രൂപ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഡിസൈൻ എന്താ വരുന്നത്? നമ്മുടെ യെല്ലോയുടെ ഓറഞ്ച് കളർ. അപ്പോൾ യെല്ലോ ഓറഞ്ച് ഗ്രീൻ ഒന്നും ഗ്രീൻ അങ്ങനെയൊക്കെ ചോദിച്ചെറുതാ ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് വിഡ്ത്ത് 190. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന 3 നമ്പർ ഓർഡർ ചെയ്യാൻ വേണ്ടി മാത്രമുള്ളതാണ്. അതിൽ കോള് ചെയ്യാൻ പറ്റില്ല, call attend ചെയ്യാൻ അവർക്ക് പറ്റില്ല, കാരണം ഒരുപാട് സമയം പോകും, അതുകൊണ്ടാണ്. പിന്നെ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ കസ്റ്റമർ കെയർ നമ്പറിൽ വർക്കിംഗ് അവേഴ്സിൽ വേണം വിളിക്കാൻ കേട്ടോ. നെക്സ്റ്റ് ഡിസൈൻ എന്താ വരുന്നു? ഓറഞ്ചിൽ തന്നെ വൺ മോർ ഡിസൈൻ ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് വിഡ്ത്ത് 190. അപ്പോൾ അതാ ഇങ്ങനെ വേണമെങ്കിലും ഇങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് യോക്കൊക്കെ വെച്ചിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അത് അങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു ഇതാ ഗ്രീനിൽ 44 ഇഞ്ച് വിഡ്ത്ത് 190, 190 രൂപ. അജ്രക് മെറ്റീരിയലാണ്. ഇതാ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇതാ വരുന്നു അടുത്തൊരു ഡിസൈൻ. ഇതാ വരുന്നു അജ്രക് കോട്ടണിൽ 44 ഇഞ്ച് വിഡ്ത്ത് 190. ഇതാ ഇങ്ങനെ വരുന്നു, 190 രൂപ. നെക്സ്റ്റ് ഇതാ വരുന്നു ഈ ഒരു ഡിസൈൻ. അപ്പോൾ ഇത് ഇത്ര ഇതാ ഇങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. അങ്ങനെ അപ്പോൾ അത്രയായിരുന്നു ഈ ഒരു വർക്കിംഗ് ഡേയിൽ, ഈ ഒരു വീക്കിലെ വർക്കിംഗ് ഡേയ്സിൽ വരുന്ന ലാസ്റ്റ് വീഡിയോ. ഇനി നമ്മൾ സൺഡേ വീഡിയോ ഉണ്ട്. സൺഡേ 1 o'clock വരാമെന്ന് ശുഭപ്രതീക്ഷയിലാണ് നിൽക്കുന്നത്. അത് നമുക്കന്ന് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിൽ നിൽക്കുന്നു പറയുന്നത് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഈ വീഡിയോയുടെ ഓർഡേഴ്സ് എല്ലാം സാറ്റർഡേ ഈവനിങ് 5:30 വരെ നോക്കും അവർ. പിന്നെ എന്തെങ്കിലും പെൻഡിങ് ഓർഡേഴ്സ് ഉണ്ടെങ്കിൽ മൺഡേ ആയിരിക്കും ഒരിക്കൽ. സൺഡേ നമുക്ക് ലീവാണ്, ഓൺലൈനും ഓഫ്ലൈനും ഒക്കെ ലീവാണ്, അതൊന്ന് മനസ്സിൽ വെച്ചേക്കണേ. പിന്നെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുണ്ടെങ്കിൽ കസ്റ്റമർ കെയർ നമ്പർ ആ ഡിസ്ക്രിപ്ഷനിൽ ആദ്യം തന്നെ ഉണ്ട്.
ഇനി വർക്കിംഗ് അവേഴ്സ് അല്ലാത്ത ടൈമിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ അതിൽ മെസ്സേജ് ചെയ്തിട്ടാൽ മതി. പിന്നെ NRI കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് പർച്ചേസ് ചെയ്ത് കൊടുക്കാൻ. ഞങ്ങൾ അങ്ങനെ സൗകര്യം ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നാട്ടിലെ റിലേറ്റീവ്സിൻ്റെ നമ്പർ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങോട്ട് അയച്ചു കൊടുക്കും. അല്ലെങ്കിൽ നമ്മളിവിടെ ഒരുപാട് ഹോൾഡ് വെച്ചാൽ നമുക്ക് എന്താ അറിയോ, ഒരുപാട് സ്പേസ് ഇല്ല, എങ്കിലും പറ്റുന്ന പോലെ അങ്ങനെ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ നേരിട്ടൊന്ന് കോൺടാക്ട് മെസ്സേജ് ചെയ്താൽ മതി. എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ കസ്റ്റമർ കെയർ നമ്പറിൽ ഒന്ന് വിളിച്ച് ചോദിക്കുക, അല്ലെങ്കിൽ മെസ്സേജ് അയച്ച് ചോദിക്കുക ചെയ്താൽ അവർ ഡീറ്റെയിൽസ് പറഞ്ഞു തരും. ഇന്റർനാഷണൽ ഷിപ്പിംഗ് ഉണ്ട്. സ്റ്റിച്ചിങ് വേണ്ടവരും ഓർഡർ ചെയ്യുമ്പോൾ തന്നെ പറഞ്ഞാൽ മതി എന്തൊക്കെയാണ് വിവരങ്ങൾ. അപ്പോൾ നമുക്ക് വീണ്ടും, അപ്പോൾ പറഞ്ഞില്ല പുതിയ ആൾക്കാർക്ക് സ്ക്രീനിൽ 3 നമ്പർ ഉണ്ടാവുക. അതിലേതെങ്കിലും ഒരു നമ്പറിലേക്കാണ് സ്ക്രീൻഷോട്ട് അയക്കേണ്ടത്. അത് അയക്കുമ്പോൾ തന്നെ ഒപ്പം എത്ര മീറ്ററാണെന്ന് കൂടെ പറയുക. എന്നിട്ട് ക്ഷമാപൂർവ്വം കാത്തിരിക്കുക ഇവിടെ നിന്ന് അങ്ങോട്ട് കോൺടാക്ട് ചെയ്യുന്നവരെ. മെറ്റീരിയൽ കഴിഞ്ഞാൽ റീഫണ്ട് ചെയ്യുക മാത്രമേ സൊല്യൂഷനുള്ളൂ. അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.